Boss, big boss, big boss, ഞാൻ ഇങ്ങോട്ട് പോകും, ഞാൻ അങ്ങോട്ട് പോകും. ഹാ.
ഞാൻ പോവലുണ്ട് പേഴ്സണലി. എനിക്ക് എൻ്റെ അമ്മായിനെ എൻ്റെ അമ്മായിമാരനൊക്കെ എനിക്ക് കാണാൻ എനിക്ക് പൊതുവേ ഇഷ്ടമാണ്. എൻ്റെ അത്താൻ്റെ ആൾക്കാരനെ ഞാൻ പോവലുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അത്താൻ്റെ ആൾക്കാരനെ കാണാൻ പോകും. എനിക്ക് അമ്മായിനെ കണ്ടില്ലെങ്കിൽ ഒരു സമാധാന കുറവ്. അപ്പം ഞാൻ സ്വപ്നം കണ്ടു, അമ്മായിനെയും അണ്ണനെയും എല്ലാവരും സ്വപ്നം കണ്ടു. അപ്പം എനിക്ക് ഒരു കാണാൻ ആഗ്രഹം. അമ്മായി വയ്യാത്ത ഒരാളാണ് പെട്ടെന്ന്, അതുകൊണ്ട് ഞാൻ പോയി കണ്ടപ്പോൾ ആകെ മനസ്സിന് വല്ലാത്തൊരു വിഷമായി. കാരണം നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു മനുഷ്യൻ പോയി എന്ന് പറയുമ്പോഴേ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. നമുക്കൊക്കെ അത്രയും സ്ട്രോങ് ആയിട്ട് സംസാരിക്കുന്ന ഒരാളാണ്, അത്രയും നമ്മളെയൊക്കെ ഒരു എന്താ പറയുക പോസിറ്റീവായിട്ട് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു വ്യക്തിയായിരുന്നു. ആ ആളെന്നെ ഇങ്ങനെ ആയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ആ ചാപ്റ്റർ ക്ലോസ് ചെയ്യുന്നു. അതെന്തോ നിങ്ങളോട് എനിക്ക് പറയണമെന്ന് തോന്നി. ഞാൻ എന്താ പറയട്ടെ, ഇങ്ങനെയൊക്കെ നമ്മൾ മനസ്സിൽ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചിന്തിക്കുമ്പോഴല്ലേ നമ്മൾ മറുഭാഗത്തുള്ള ആൾക്കാരനെ ഒന്ന് ചിന്തിക്കണം. പക്ഷെ ആ ടൈം എടുത്ത് പറഞ്ഞാൽ എന്താ പറയാ, പടച്ചോന് കുറ്റമില്ലാണ്ടിരിക്കാൻ എന്തൊക്കെയോ അല്ലേ, പടച്ചോന് ഓരോരുത്തർക്കും ഓരോ വിധിയായിരിക്കും. അങ്ങനെയാണ് നിന്റെ മരണം എന്ന് എഴുതി വെക്കുമല്ലോ അല്ലേ. നമ്മൾ മരിക്കേണ്ടത് എങ്ങനെയാണ്, ഇപ്പൊ ഞാൻ എങ്ങനെയാ മരിക്കേണ്ടത്, നിങ്ങളെങ്ങനെയാ മരിക്കേണ്ടതെന്ന് പടച്ചോന് അവിടെ നിന്ന് നമ്മളിങ്ങനെ ജനിപ്പിച്ച് വിടുമ്പോഴേ അവിടെ കുറിപ്പ് എഴുതി വെച്ചിട്ടുണ്ടാവും. അതുപോലെ നമ്മൾ പോവുള്ളൂ. അപ്പൊ ആരെന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല. തല വേദനിക്കണം എനിക്ക് തല. ഞാൻ അവിടെ നിന്ന് കുറേ കരഞ്ഞു, ബസ്സിൽ വരുമ്പോൾ കുറേ കരഞ്ഞു. എനിക്ക് മനസ്സിലേക്ക് അണ്ണൻ്റെ ഓരോ കാര്യങ്ങൾ, ഞാൻ ചെറുപ്പത്തിലേക്ക് അവിടെ വിരുന്ന് പോയി നിൽക്കല്, ഞാൻ അവിടെ വിരുന്ന് പോയി നിൽക്കണെങ്കിൽ അണ്ണൻ പൂവ് കെട്ടും. നമ്മുടെ ഈ മുല്ലപ്പൂവില്ലേ, ഈ പൂവ് കെട്ടി കെട്ടലുണ്ട്, കെട്ടിയിട്ട് വിൽക്കലാണ് പതിവ് പണ്ട്. അതുപോലെ തന്നെ എന്താണ് അങ്ങനെ പൂ കച്ചവടം ചെയ്തിട്ടുണ്ട്, മീൻ കച്ചവടം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓരോ പണി, ആള് ഹാർഡ് വർക്കറാണ്, എപ്പോഴും എല്ലാ പണിയും ചെയ്യും. പെങ്ങന്മാരനെ അടിപൊളിയായിട്ട് നോക്കും, 5-6 പെങ്ങന്മാരുണ്ട്. ഉപ്പ ഉമ്മാനെ അടിപൊളിയായിട്ട് നോക്കിയിട്ടുണ്ട്, കുടുംബത്തിന് നല്ല പോലെ നോക്കിയിട്ടുണ്ട്. അത്രയും നല്ലൊരു മനുഷ്യനാണ്. പക്ഷെ അവരൊക്കെ ഇങ്ങനെ പോവാന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു വിഷമം. ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് പറയുമ്പോഴേ പഠിച്ചോന് എന്തെങ്കിലും. ബാക്കിൽ ഷെഡി എൻ്റെ കുട്ടീൻ്റെ ഷെഡിയാണ്, എൻ്റെ മോൻ്റെ ട്രൗസറാണ് ആ കിടക്കണത്. എന്ത് മനുഷ്യന്മാരാണ് നിങ്ങൾ. ഒരു വീടാവുമ്പോൾ ഒരു ഷെഡി, ബ്രേസർ, വേറെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങളുടെ വീട്ടിൽ ഈ ഷെഡി, ബ്രേസർ കാര്യങ്ങളൊന്നും ഇടാത്ത വ്യക്തികളാണ് എൻ്റെ ലൈവിൽ വരുന്ന ആൾക്കാർ. ഇതൊന്നും നിങ്ങൾ ഉപയോഗിക്കില്ല, ഇതൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടിട്ടില്ല തോന്നുന്നു ഈ സംഭവങ്ങളൊന്നും. അല്ല അറിയാണ്ട് ചോദിക്കും, ഇതൊന്നും നിങ്ങൾ ഇടലില്ല. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതൊക്കെ ഇടലുണ്ട് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ എനിക്ക് 5 ആൺകുട്ടികളാണ്, ആൺകുട്ടികളുടെ ഇതാണ് അവിടെ കിടക്കണത്, അത് ഇടലുണ്ട്. അല്ലാണ്ട് എൻ്റെ ഷെഡിയല്ല കിടക്കണത്. അത് വേറെ ആൾക്കാർ കണ്ടുപിടിക്കണേ. എന്തൊക്കെയാണ് കണ്ടുപിടിക്കണത് റബ്ബേ. ഇതൊന്നും നിങ്ങളുടെ നാട്ടിൽ ഇടലില്ല, ഞങ്ങളുടെ നാട്ടിൽ ഇടലുണ്ട്. നിങ്ങളുടെ അമേരിക്കയിൽ ഇതൊന്നും ഇടലില്ലേ? ഇല്ലേ അമ്പു? എന്താ ആൾക്കാരാണ് അമ്പു ഇങ്ങനത്തെ ചോദിച്ചായി കച്ചറ കേസുകൾ അമ്പു.
ആരാണ് കച്ചറ കേസുകൾ ലൈവിൽ വിളിച്ചറിയണ? ഇവിടെ പുള്ളിച്ച ആര്
ആ ജട്ടി കാണണു എന്നൊക്കെ പറയാ അമ്പു. എന്ത് ഈ ചെക്കന്മാര് ഇവിടുത്തെ. ആ
ഞാൻ അടിച്ച് തെറിപ്പിച്ചല്ല അതിന് കേട്ടാ പിന്നെ ഇവിടെ ഒന്നും ഉണ്ടാവില്ല.
ഞാൻ ബിഗ് ബോസിൽ പോട്ടെ?
ഇല്ല, നോ, എവിടേക്കും പോണ്ട.
നോ, ബിഗ് ബോസിൽ പോണ്ട. അതാണ് ഇവിടെ നിന്നുള്ള തീരുമാനം. അതാണ് നോ.
നോ no
വലിയ കുട്ടികളാണെങ്കിൽ അമ്മ പൊയ്ക്കോ, ഒരു കുഴപ്പമില്ല, ഞങ്ങൾ ഇവനെ നോക്കിക്കോളാന്ന് പറയുന്നത്. ഇവന്റെ അടുത്ത് ചോദിച്ചാ പോണ്ട, നോ no.
no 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 വെറുതെ എന്നെ എന്നെ കൊണ്ടുപോകാനേ ഞാൻ വരാം.
എന്താ ഭൂമിജി ബിഗ് ബോസിൽ പോ. അവനെ കൊണ്ടുപോവാണെങ്കിൽ വരാ വയ്ക്കോന്ന്. അവനെ കൊണ്ടുപോകാൻ പറ്റുമോ? ഇല്ല.
എന്നെ കൊണ്ടുപോയില്ലേ ഞാൻ?
ആ വലിയ കുഞ്ഞാവനെ കൊണ്ടുപോകാൻ പറ്റും. വലിയ കുട്ടികളെ അവിടെ കേറ്റുള്ളൂ അമ്പു.
അല്ല, ചെറു കുട്ടികളെയും കേട്ടും കേട്ടും കേട്ടും.
ആ ചെറു കുട്ടികളെ കേറ്റില്ല അവിടെ, കേറ്റുള്ളൂ അമ്പു. എന്താ അമ്മ അങ്ങനെ പറയുന്ന അമ്പു?
ആ സോപ്പ്, ആ സോപ്പ് അവിടെ.
ഞാൻ ബിഗ് ബോസിൽ പോയ എന്താ പ്രശ്നം? നിനക്ക് കഥ പറയും. നീ ബിഗ് ബോസിൽ പോയ എന്താ പ്രശ്നം എന്താ?
എനിക്ക് ബേബിനെ മെലിയുന്നാണ് കാണാണ്ട് പറ്റും.
എന്നെ കാണാണ്ടിരുന്ന അവന് ഫുഡ് കഴിക്കില്ലാത്ത മെലിഞ്ഞു പോവും കുഞ്ഞ് അല്ലേ? കുഞ്ഞ് അങ്ങനെയൊക്കെ ആവും.
എനിക്ക് ആ സോപ്പ് അവിടെ എവിടെ?
സോപ്പൊന്നും തരില്ല എനിക്കിപ്പോ. ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഇപ്പൊ ബിഗ് ബോസിൽ പോവും.
എവിടെ?
അത് ഉമ്മച്ചി എവിടെയോ വെച്ചിട്ടുണ്ടമ്പോ.
അവിടെ അവിടെ വെച്ചു.
ഞാൻ എനിക്ക് ഓർമ്മ മൈൻഡിൽ ഓർമ്മ വരുമ്പോ പറഞ്ഞുതരാം. മൈൻഡ് ഇങ്ങനെ ഓർക്കട്ടെ, എവിടെയാ വെച്ചിന്നിങ്ങനെ, എവിടെയാ ഇങ്ങനെ വെച്ചെന്ന് ഞാനിങ്ങനെ ഓർക്കട്ടെ. ഓർക്കുമ്പോ നിങ്ങളോട് പറഞ്ഞുതരാം. ഷാജി, നീ നിന്റെ ഉമ്മാനോട് മാപ്പ് ചോദിക്കാൻ തെറ്റുകുറ്റങ്ങളില്ലാത്ത ആൾക്കാർ.
ഹരിക്കോ
എൻ്റെ ഉമ്മാനോട് മാപ്പ് ചോദിക്കേണ്ട ഒരു മൈരും ആവശ്യം എനിക്കില്ല. എൻ്റെ ഉമ്മ ചെയ്തതാണ് തെറ്റ്. ഏറ്റവും വലിയ തെറ്റ് എൻ്റെ ഉമ്മ എന്നോട് മാപ്പ് ചോദിക്കണം. എൻ്റെ ഉമ്മ അല്ലേ എന്നോട്, എൻ്റെ കുട്ടികളോടും എൻ്റെ എത്തി മക്കളോടും ചെയ്തതിന് എൻ്റെ ഉമ്മ എന്നോട് മാപ്പ് ചോദിക്കണം. ഞാൻ ഒരിക്കലും എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് മാപ്പ് ചോദിക്കേണ്ട ആവശ്യം എനിക്കില്ല. കാരണം എന്താണ്, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. ഞാൻ അന്തസ്സായിട്ട് 2 കൊല്ലം നല്ല പോലെ നോക്കിയ തള്ളാണ്. ഞാൻ അതിൻ്റെ ആവശ്യമില്ല, എനിക്ക് അതിൻ്റെ ആവശ്യമേ ഇല്ല.
ഉമ്മ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. അല്ല ഒന്ന്.
എൻ്റെ ഉപ്പാനെ ഞാൻ നോക്കും, എൻ്റെ ഉപ്പാനെ ഞാൻ കണ്ടുപിടിക്കും ചെയ്യും. എൻ്റെ ഉപ്പ എവിടെയാണെങ്കിലും ഞാൻ ഹോസ്പിറ്റലിൽ, നല്ലൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ ഞാൻ അണ്ണന്മാരോട് സംസാരിച്ചിട്ടുണ്ട്, ഞാൻ അമ്മായിനോട് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ ആ എന്താണ് അത്താനെ കണ്ടുപിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത്ത പാലക്കാട് എവിടെയെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. അത്താനെ ഞാൻ കൊണ്ടുപോകും ചെയ്യും, അത്താനെ ഞാൻ നോക്കിയെടുക്കും ചെയ്യും, അത് ഞാൻ ചെയ്യും. പക്ഷെ എൻ്റെ തള്ളനെ ഞാൻ തിരിഞ്ഞങ്ങോട്ട് നോക്കില്ല. അതെൻ്റെ വാശിയാണ്.
എന്റെയും വശോ.
എൻ്റെ മക്കളോട് ചെയ്തതിന് അനുഭവിക്കും. അത് ഇന്നലെ നാളെ അനുഭവിക്കും. എൻ്റെ അത്താനോടും എന്നെയും എന്നെയൊക്കെ എഴുതി തള്ളിയതാണ്. ഞാൻ മകളല്ലാന്ന് എഴുതി തള്ളിയ വാക്കുകളാണ്. അതുകൊണ്ട് ആ ഭാഗത്തേക്ക് എനിക്ക് പോകേണ്ട ആവശ്യമേ വരുന്നില്ല.
അള്ളാഹുവേ, എന്തൊക്കെയല്ലേ കേൾക്കുന്നത്? എൻ്റെ റബ്ബേ, ലേശം ഒരു അരവട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ അവസ്ഥ മുഴുവട്ടാണെങ്കിൽ എങ്ങനെ ഉണ്ടാവൂലേ? സ്വന്തം തള്ളനാണ് ആ പറയണേ. എന്ത് പച്ചത്തെറിയാണ് ഇപ്പോഴും അമ്മാൻ്റെ പേര് പറഞ്ഞേക്ക് പറഞ്ഞേ. എന്നിട്ട് തന്തനെ, അത് തന്താന്ന് പറഞ്ഞപ്പോൾ തന്ത ഒരു വകയിലും നോക്കാതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തെക്കും വടക്കും നടക്കുന്ന ലേശം ഇതില്ലാതെ സുഖമില്ലാതെ നടക്കുന്ന കാരണം അവൾക്ക് ശല്യമില്ല. തള്ളാവുമ്പോൾ മോളെ അങ്ങനല്ല ഇങ്ങനല്ലെന്ന് പറയും. അപ്പം അത് അവൾക്ക് പ്രയാസമാണ്. കാര്യങ്ങൾ പറയുമ്പോൾ അത് ഇഷ്ടമല്ല. മറ്റേത് ശല്യമില്ലല്ലോ. ഇത്ര വലിയ എന്താണ് പറയുക, എന്താ പറയുക, എല്ലാം കൊണ്ടും തികഞ്ഞ ഞാൻ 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 എന്നൊക്കെ പറയുന്ന ഇവൾക്ക് എന്തുകൊണ്ട് ഇത്രയും ദിവസങ്ങളായിട്ട് ഇത്രയും വരുമാനം ഉണ്ടായിട്ട് നാട്ടുകാർക്കും വീട്ടുകാർക്കും കുടുംബക്കാർക്കൊന്നുമില്ല, കുടുംബക്കാർക്ക് ആദ്യം കൊടുത്തു, നാട്ടുകാർക്ക് മൊത്തം വിതരണം ചെയ്യുന്ന എല്ലാ പാവങ്ങളെ സഹായിക്കുന്ന ഇവൾക്ക് എന്ത് സ്വന്തം ബാപ്പാനെ എവിടെ എന്ന് അന്വേഷിക്കാൻ പോലും ഒരാളില്ല ഇവൾക്ക്. ഇത്രയും ശാഖ ശാഖ കണക്ക് എന്താണ് പന്തലിച്ചിട്ടാണ് ഇപ്പോൾ ആൾക്കാർ നിൽക്കുന്നത്.
വീടെടുത്ത് കൊടുക്കാൻ ആൾക്കാർ, ഷോപ്പ് എടുത്ത് കൊടുക്കാൻ ആൾക്കാർ, കാറിൽ കൊണ്ടുപോകാൻ ആൾക്കാർ, വേറെ ഫോൺ ചെയ്യാൻ ആൾക്കാർ, അവളെ ശരീരം നോക്കാൻ ആൾക്കാർ, മറ്റുള്ളതിനൊക്കെ അവൾക്ക് ആൾക്കാരുണ്ട്. സ്വന്തം ബാപ്പ എവിടെയെന്ന് അറിയാനും നോക്കാനും ആളില്ലേ? ഇല്ലേ? എങ്ങനല്ലേ? എങ്ങനെ ഉണ്ടാവാനാ? എങ്ങനെ ഉണ്ടാവാനാ? നമ്മളെ കുട്ടികളെ തന്തനെ തന്നെ നമ്മൾ കയറ്റിയതല്ലേ, പിന്നെ എങ്ങനെ നമുക്ക് നമ്മളെ തന്തനെ കൊണ്ട് കൊണ്ടുവന്ന് തരും പടച്ചോന്? അപ്പം ആ പെണ്ണാണെങ്കിൽ അത് പോയിട്ട് തപ്പി പിടിക്കണേ ആദ്യം. എന്നിട്ട് തന്തനെ കൊടുത്തിട്ട് കുളിപ്പിച്ച് വൃത്തിയാക്കിയിട്ട് ഷേവൊക്കെ ചെയ്തിട്ട് നല്ല ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് മെത്തയൊക്കെ എടുത്ത് ഉറക്ക്. അതാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ തന്ത റോട്ടിലിങ്ങനെ തെണ്ടി നടക്കും ചെയ്യുക. എന്നിട്ട് ഇജ്ജ് വലിയ മാപ്പ് കളിക്കിട്ട് Bigg Boss Bigg Boss Bigg Boss, ഞാൻ ഇങ്ങോട്ട് പോകും ഞാൻ അങ്ങോട്ട് പോകും ഹാ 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 എന്നാക്കിയിട്ടൊന്നും കാര്യമില്ലടി. അവനവനെ ജനിപ്പിച്ചവർ രണ്ടെണ്ണം രണ്ട് കൊമ്പത്ത് ആകെ ഇത് കെട്ടിയിട്ട് നടക്കുകയാണ്. എന്നിട്ട് വലിയ വർത്തമാനം പറയണത് എന്തെന്നാ, ആ ഞാനങ്ങോട്ട് ചോദിക്കൂല മാപ്പ്, മാപ്പ് ഇങ്ങോട്ട് ചോദിക്കണം. ഇവളാണെങ്കിൽ ഖുർആൻ ഹദീസ് മൊത്തം കലക്കി കൊടുത്തിട്ട് എല്ലാവർക്കും മോട്ടിവേഷൻ ചെയ്ത് കൊടുക്കണേ. ഉമ്മാനെ വിളിച്ച് പറയരുത് അങ്ങനെ. ഇവളെ പറഞ്ഞേക്കനെ അമ്മാനെ പറഞ്ഞു വയ്ക്കനെ ആ ചെറിയ എത്ര ഉള്ള പൊട്ടാസ് പാക്കിന്ന് പറഞ്ഞു. ഞാനും അങ്ങനെ തന്നെ ചെയ്യും. എങ്ങനെയുണ്ട്? അതാണ് എന്നിട്ട് പറയുന്നവള്. എന്നിട്ട് ഓള് വലിയ വർത്താനം പറയണം. ഞാൻ അങ്ങണ്ടാണ് ഇങ്ങണ്ടാണ് വലിയ എന്ത് ബിഗ് ബോസ് അടി. ബിഗ് ബോസിൽ പോയാൽ പറയിപ്പിക്കണ്ട, ലോകറിയാത്ത കഴുതാണിത്. ലോകം വല്ലതും അറിയാം ഇനി. ബിഗ് ബോസിൽ പോയാൽ എന്താ സംഭവം, ഏതാ അവസ്ഥ എന്ന് ഏ തൊട്ട് സെറ്റ് വരെ ഉണ്ടാവും. അല്ല, ആകെ ഇതായി കിടക്കുകയല്ലേ, അമ്പലക്കുളമാണ്, പിന്നെ പറയാനൊന്നുമില്ലല്ലോ. എന്നാലും എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കെ, രണ്ട് വാക്ക് ഇടയ്ക്കൊക്കെ ഇതൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് സമാധാനം ഉണ്ടാവില്ല. ഒന്നല്ല, അങ്ങനെ അങ്ങോട്ട് വളരണ്ട, വളരുമ്പോൾ വളർന്നോ, എന്നാലും നമുക്ക് പറയാനുള്ള പറയും. അത് പറയേണ്ട കടമ നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ലൈവിലും കൂടെ ഒരാൾ പറഞ്ഞിട്ടുള്ളൂ, നിങ്ങളെന്താ പറ്റ ഒഴിവാക്കിയ സാജിത, നിങ്ങളെന്താ അതിനെ പറ്റിയിട്ട് പറയാത്തത്? ഓക്കെ, നിങ്ങളെ അഭിപ്രായം അറിയിക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും.